നമസ്കാരം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തിന്റെയും നൂതന സാങ്കേതികതയുടെയും പ്രതിഫലനമായി രണ്ട് ഫ്രണ്ട് ലൈൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ ഒരുമിച്ച് കമ്മീഷനിങ്ങിനായി തയ്യാറെടുത്തിരിക്കുകയാണ്. INS Udayagiri എന്ന F-35, INS Himagiri എന്ന F-34 എന്നീ ആധുനിക സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റുകളാണ് സേനയുടെ ഭാഗമാകാൻ പോകുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് 26-ന് വിശാഖപട്ടണത്തെ നേവൽ ഡോക്യാർഡിൽ വെച്ചാണ് ഇവയുടെ കമ്മീഷനിംഗ് നടത്തുക. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡാണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. പ്രൊജക്ട് 17A ക്ലാസിലെ ആദ്യ കപ്പലാണ് ഹിമഗിരി. ഇത് കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers അഥവാ GRSEയിലാണ് നിർമ്മിച്ചത്. അതേ ക്ലാസ്സിൽ ഉൾപ്പെടുന്ന രണ്ടാമത്തെ കപ്പലാണ് ഉദയഗിരി. ഇത് മുംബൈയിലെ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് അഥവാ MDLിലാണ് നിർമ്മിച്ചത്. രാജ്യത്തെ വ്യത്യസ്ത കപ്പൽശാലകളിൽ നിർമ്മിച്ച രണ്ട് യുദ്ധക്കപ്പലുകൾ ഒരുമിച്ച് കമ്മീഷൻ ചെയ്യുന്നത് ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ്. നാവികസേനയുടെ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത 100-ാമത്തെ കപ്പലെന്ന പ്രത്യേകത INS Udayagiri എന്ന F-35-നുണ്ട്. പ്രൊജക്ട് 17A ക്ലാസ്സിൽ ഉൾപ്പെടുന്ന INS Udayagiri, INS Himagiri എന്നീ രണ്ട് ഫ്രണ്ട് ലൈൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളും ഇന്ത്യൻ നാവികസേനയുടെ ശക്തിയുടെ പ്രതീകങ്ങളാണ്. സേനയിലെ ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റുകളുടെ പരിഷ്കരിച്ച പതിപ്പാണ് പ്രൊജക്ട് 17Aയിൽ ഉൾപ്പെടുന്ന ഫ്രിഗേറ്റുകൾ. ഇവ മുൻകാല ഡിസൈനുകളെ അപേക്ഷിച്ച് ഈ രംഗത്ത് രാജ്യത്തിനുണ്ടായിരിക്കുന്ന സാങ്കേതിക കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. ഏകദേശം 6700 ടൺ ഭാരമുള്ള P-17A class ഫ്രിഗേറ്റുകൾ അവയുടെ മുൻഗാമിയായ ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റുകളേക്കാൾ ഏകദേശം 5% വലുതാണ്. റഡാർ ക്രോസ് സെക്ഷൻ കുറച്ചതിനൊപ്പം കൂടുതൽ മിനുസമാർന്ന രൂപവും ഇവയിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. INS Udayagiri, INS Himagiri എന്നിവയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സാങ്കേതിക ഘടകങ്ങൾ ഇവയുടെ ശേഷി പ്രകടമാക്കാൻ പോന്നതാണ്. ഡീസൽ, ഗ്യാസ് എന്നിവയുടെ സംയോജിത പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് ഈ കപ്പലുകൾക്ക് കരുത്തു പകരുന്നത്. ഡീസൽ എഞ്ചിനുകളും ഗ്യാസ് ടർബൈനുകളും ഉപയോഗിച്ച് നിയന്ത്രിക്കാനാകുന്ന പിച്ച് പ്രൊപ്പല്ലറുകളാലാണ് ഇവയുടെ combined diesel gas propulsion system പ്രവർത്തിക്കുന്നത്. ഈ യുദ്ധക്കപ്പലുകളുടെ ആയുധ സ്യൂട്ടിൽ സൂപ്പർസോണിക് ഉപരിതല ഉപരിതല മിസൈലുകൾ, ഇടത്തരം ഉപരിതല വായു മിസൈലുകൾ, 76 mm R gun, 30 mm 12.7 mm close in ആയുധ സംവിധാനങ്ങൾ, അന്തർവാഹിനി വിരുദ്ധ അണ്ടർ വാട്ടർ ആയുധ സംവിധാനങ്ങൾ എന്നിവയാണ് ഉൾപ്പെടുത്തുക. കഠിനമായ കടൽ പരീക്ഷണങ്ങൾ നടത്തിയ ശേഷമാണ് ഇവ കമ്മീഷനിങ്ങിനായി ഒരുക്കിയിരിക്കുന്നത്. കപ്പലുകളുടെ യന്ത്രസാമഗ്രികൾ, അഗ്നിസുരക്ഷ, നാവിഗേഷൻ സംവിധാനങ്ങൾ എന്നിവയും പരീക്ഷണത്തിലൂടെ ഉറപ്പാക്കി കഴിഞ്ഞു. ഉദയഗിരിയും ഹിമഗിരിയും കമ്മീഷൻ ചെയ്യുന്നതോടെ കപ്പൽ രൂപകൽപ്പന, നിർമ്മാണം എന്നിവയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ പ്രതിബദ്ധതയ്ക്ക് അത് അടിവരയിടുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. 200-ൽ പരം സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ സംഭാവനകളോടെയാണ് ഈ കപ്പലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് കപ്പലുകളുടെയും നിർമ്മാണത്താൽ ഏകദേശം 4000-ത്തോളം നേരിട്ടുള്ള തൊഴിലവസരങ്ങളും 10,000 പരോക്ഷ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനായി. പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങളുടെ വിജയമാണ് ഈ കപ്പലുകളിലൂടെ പ്രകടമാകുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം പ്രസ്താവിക്കുകയുണ്ടായി. കരുത്തുറ്റതും സ്വയം പര്യാപ്തവുമായ സമുദ്ര പ്രതിരോധ രംഗം കെട്ടിപ്പടുക്കുന്നതിനായുള്ള രാജ്യത്തിന്റെ സുപ്രധാന നീക്കമാണ് INS Udayagiri, INS Himagiri എന്നീ രണ്ട് ഫ്രണ്ട് ലൈൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളുടെയും കമ്മീഷനിങ്ങിലൂടെ പ്രകടമാകുക. വാർത്തയുടെ നിറം തേടി തനിനിറം.